ഓം കാർപണ്യദോഷോപഗത സ്വഭാവകപൃച്ഛാമി തന്നർമ്മസ്മൂഢചേതഃ യശ്രേയസ്യാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേ അഹം ശാതിമാം താം പ്രപന്നം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ഉത്തരഗീതയും ഗീതയും തമ്മിലുള്ള താരതമ്യ പഠനം നമ്മൾ തുടർന്നും ചിന്തിക്കുന്നു. അഞ്ചാമത്തെ അധ്യായത്തിൽ 19-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, ഗീതയിലെ ഒരാളുടെ മനസ്സിൽ ബ്രഹ്മം സകലതിലും സമമായി സ്ഥിതി ചെയ്യുന്നു എങ്കിൽ അവൻ ശരിക്കും ജ്ഞാനം ഉണ്ടാകാൻ യോഗ്യനാണ്. ജ്ഞാനം ഉണ്ടായാലോ അദ്ദേഹം സമദർശിയായി തീരും. അദ്വൈത അനുഭൂതി ഉണ്ടാകും. അവന് അദ്ദേഹം പ്രകൃതിയെയും സംസാര സാഗരത്തെയും ജയിക്കുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ആത്മജ്ഞാനം ലഭിച്ചാൽ നമ്മൾ ഈ സംസാര ബന്ധനങ്ങളിൽ നിന്ന്, ത്രിവിധ ദുഃഖങ്ങളിൽ നിന്നും ത്രിവിധ ബന്ധനങ്ങളിൽ നിന്നും മുക്തനാകും. ഇതാണ് ജീവൻ മുക്തി എന്ന് പറയുന്നത്. ഇത് ശരീരത്തോടു കൂടി ഇരിക്കുമ്പോൾ തന്നെ ഒരു മനുഷ്യന് പ്രാപ്യമാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. നാ പ്രകർഷിയത് പ്രിയം പ്രാപ്യ നാ തിജേത് പ്രാപ്യജാപ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണീസിത. മനസ്സ്, ബുദ്ധി തുടങ്ങിയ അന്ധകരണങ്ങളെ ബ്രഹ്മത്തിൽ തന്നെ ഉറപ്പിച്ചിരിക്കുന്നവന്റെ അജ്ഞാനം പൂർണ്ണമായിട്ട് നശിക്കും. അപ്രകാരമുള്ള ജ്ഞാനി സദാ ബ്രഹ്മത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. അദ്ദേഹം പ്രിയപ്പെട്ടത് വന്നു ചേരുമ്പോൾ അമിതമായിട്ട് സന്തോഷിക്കുകയോ അപ്രിയമായത് വന്നു ചേരുമ്പോൾ ദുഃഖിക്കുകയോ ചെയ്യുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ബ്രഹ്മാനന്ദത്തിൽ ലയിച്ചിരിക്കുന്ന അദ്ദേഹത്തിന് സിദ്ധ്യസിദ്ധ്യോ സമോഭൂത്വ എന്ന അവസ്ഥ കൈവരിക്കുന്നതാണ്. ഇതാണ് സമാവസ്ഥ എന്ന് പറയുന്നത്. യോഗാവസ്ഥ എന്ന് പറഞ്ഞാൽ തന്നെ യോഗസ്ഥ കുരു കർമാണി സംഘം തെക്വാ ധനഞ്ജയ സിദ്ധ്യസിദ്ധ്യോ സമോഭൂത്വ സമത്വം യോഗ ഉച്ചതേ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരവസ്ഥ, ആ സമത്വ അവസ്ഥ നമുക്ക് കൈവന്നു കഴിഞ്ഞാൽ പിന്നെയാണ് ജീവൻ മുക്തഭാവം അനുഭവിച്ചറിയുക. പിന്നെയാണ് ജീവിതം ശരിക്കും ലാഭകരമാകുക. മനുഷ്യജന്മത്തിന്റെ ജീവിത ലക്ഷ്യം ഈ ഒരവസ്ഥ അനുഭവിച്ചറിയുക എന്നുള്ളതാണ്. ഇത് അനുഭവിച്ചറിയാൻ തുടങ്ങിയിട്ട് ഏത് സമയത്ത് നമ്മുടെ ശരീരം വീണു പോയാലും പിന്നെ അതില് ദുഃഖിക്കേണ്ടതായിട്ടില്ല. ഇനി മറ്റുള്ളവർ ദുഃഖിച്ചാലും ഇല്ലേ മറ്റുള്ളവരുടെ ദുഃഖം കണ്ടാലും കേട്ടാലും അതൊക്കെ അനുഭവിക്കുന്നത് അവരുടെ തന്നെ ഈ ഭാവത്തിലാണെന്ന് ധരിച്ചുകൊണ്ട് അതിനൊക്കെ നിസ്സംഗ ഭാവത്തിൽ അതിനോടൊക്കെ പ്രതികരിക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് പുറത്തുനിന്ന് ഒരാൾക്ക് നോക്കിയാൽ ഇങ്ങനെ ജീവൻ മുക്തനാണോ ഇല്ലയോ എന്നൊന്നും മനസ്സിലാകുന്നതല്ല. അത് മനസ്സിലാകണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമുക്ക് ബോധ്യം വന്നാൽ മതി. പുറമേ നിന്ന് ഈ ലൗകികത്തിൽ ലയിച്ച് നടക്കുന്നവർക്ക് അവരതേ ദൃഷ്ടിയിലെ ബാക്കിയുള്ളവരെയും കാണുന്നു. അതുകൊണ്ട് ജീവൻ മുക്തനായിരിക്കുന്ന ഒരാളെ, നിസ്സംഗനായിട്ടിരിക്കുന്ന ഒരാളെ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാകില്ല, ആർക്കും ബോധ്യം വരികയില്ല.
അത് ആ തന്മയീഭാവത്തിൽ എത്തിയ ഒരാൾക്ക് മാത്രമേ അത്തരത്തിലുള്ള സജ്ജനങ്ങളെ കണ്ടാൽ മനസ്സിലാവുള്ളൂ താനും. അതുകൊണ്ട് പിന്നെ ഈ ലോകത്ത് എന്ത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും മനസ്സും ബുദ്ധിയും സമബുദ്ധിയിൽ ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ പൂർണ്ണമായിട്ടും അവൻ ജ്ഞാനിയായിട്ട് അല്ലെങ്കിൽ അജ്ഞാനം പൂർണ്ണമായിട്ട് നശിക്കും. അപ്രകാരമുള്ള ജ്ഞാനി സദാ ബ്രഹ്മത്തിൽ തന്മയീഭാവത്തിൽ വർത്തിക്കും. അദ്ദേഹത്തിന് ഇഷ്ടമുള്ളത് കിട്ടിയാലും അമിതമായിട്ട് സന്തോഷിക്കുകയോ ഇനി കിട്ടിയത് നഷ്ടപ്പെട്ടാലും ദുഃഖിക്കുകയോ ചെയ്യില്ല. ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന ദ്വന്ദ്വഭാവങ്ങളൊന്നും അനുഭവിക്കാതെ സമബുദ്ധിയോടുകൂടി ഇരിക്കുന്നവനായിരിക്കും. അതാണ് ഏറ്റവും വലിയ ശ്രേഷ്ഠത. ഇത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഈ പരമമായ ജ്ഞാനം ആർജിക്കാൻ മനുഷ്യന് അതിനുള്ള എല്ലാ ശക്തിയും നൽകിയിട്ടുണ്ട്. അത് പരിശ്രമം ചെയ്യണം. പരിശ്രമം ചെയ്യുകിൽ എന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യനെ പാരിൽ അയച്ചതീശൻ എന്ന് നമ്മൾ എപ്പോഴും ഓർത്തിരിക്കണം. ബാഹ്യസ്പർശേഷു അസക്താത്മാ വിന്ദത് ആത്മനേയത് സുഖം സ ബ്രഹ്മയോഗ യുക്താത്മാ സുഖമക്ഷയ മനസ്സിന്റെ. ഈ അഞ്ചാമത്തെ ശ്ലോകത്തിൽ തന്നെ ഗീതയിലെ ആ സന്യാസയോഗം എന്ന് പറയുന്നത് ദേഹബോധത്തെ വിട്ട് ദേഹിബോധത്തിലേക്ക് എത്താനുള്ള യോഗാരൂഢ അവസ്ഥയിലേക്കുള്ള മാർഗമാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അവിടെ അഞ്ചാമത്തെ അധ്യായത്തില് 21-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു ഭഗവാൻ, അദ്ദേഹം അതായത് ഈ ജ്ഞാനം ലഭിച്ച വ്യക്തി ബാഹ്യവിഷയങ്ങളിൽ ശക്തനല്ലാതെ സ്വ ആത്മാവിൽ തന്നെ സുഖം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവനായിരിക്കും. ആ സുഖം നാശമില്ലാത്തതുമായിരിക്കും, ശാശ്വതമായ സുഖമായിരിക്കും. ബ്രഹ്മയോഗയുക്തനായിരിക്കുന്ന അദ്ദേഹം ആണ് യഥാർത്ഥത്തിൽ ജീവൻ മുക്തി, നിത്യാനന്ദം അനുഭവിക്കുക. ഇത് ഈ ഒരു അവസ്ഥ നമ്മൾ കൈവരുത്തിയാൽ പിന്നെയാണ് യഥാർത്ഥത്തിൽ ജീവിത ലക്ഷ്യം നമുക്ക് സാധിച്ചു എന്ന് പറയാൻ സാധിക്കും. മനുഷ്യജന്മത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം ഈ ജീവൻ മുക്ത ഭാവം. നമ്മൾ എന്തൊക്കെ ഇടപെട്ടാലും, വീട്ടിലായാലും പുറത്തായാലും ഗ്രഹാതുരത്വത്തിലായാലും പുറത്തു പോയിട്ട് ഏത് വിഷയങ്ങളിൽ ഇടപെട്ടാലും എന്തൊക്കെ കണ്ടാലും കേട്ടാലും ഒന്നും ഈ ബ്രഹ്മാനന്ദം അനുഭവിക്കുന്ന അവസ്ഥയിലുള്ള ജീവിതമാണ് ജീവൻ മുക്തം. എന്ത് കണ്ടാലും കേട്ടാലും ഒന്നും പ്രതികരിക്കാതെ നിസ്സംഗനായിട്ട് ഒരു മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ നിർഗുണാവസ്ഥയിലാണ്, ഒരു കാര്യമില്ല. ഈശ്വരൻ എപ്പോഴും പ്രസന്നചിത്തനല്ലേ. ഈശ്വരന്റെ കാര്യം നോക്കുള്ളൂ. ഭഗവാൻ എപ്പോഴും 125 വയസ്സ് വരുന്ന ജീവിച്ചിരുന്ന ഭഗവാൻ എപ്പോഴും പ്രസന്നചിത്തനായിരുന്നു. ഈ പറയുന്ന സാധനങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തിരുന്നു. ചെറുപ്പം മുതലേ ക്ലേശങ്ങൾ അനുഭവിക്കുകയും ചെയ്തു. ബാലാരിഷ്ടതയൊക്കെ ഏറ്റവും കൂടുതൽ നമ്മളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് ഭഗവാനാണ്. കാരാഗ്രഹത്തിലാണ് ജനിച്ചത്, വളർത്തിയത് വളർത്തമ്മയാണ്. ഇങ്ങനെ എന്തെല്ലാം നമ്മളൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ എന്തെല്ലാം ക്ലേശങ്ങളാണ് ഭഗവാൻ ജനിച്ചപ്പോൾ മുതൽ മരണം വരെ അനുഭവിച്ചത്.
മക്കളായ മക്കൾ മുഴുവൻ തല്ലി ചാകുന്നത് അറിഞ്ഞുകൊണ്ടാണ് പോണതും. അപ്പൊ മനുഷ്യന് ഇതൊക്കെ ലൗകികത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ എങ്ങനെ സാധിച്ചു എന്നൊക്കെ തോന്നും. പക്ഷെ ഭഗവാനെ ശരിക്കും മനസ്സിലാക്കിയവർക്ക് മാത്രമേ ഭഗവാന്റെ ഈ ഒരു ബ്രഹ്മാനന്ദം അനുഭവിച്ചുകൊണ്ടാണ് ഭഗവാൻ 125 വയസ്സ് വരെ ജീവിച്ച് മനുഷ്യരിങ്ങനെ ആയിരിക്കണം എന്ന് മാതൃക കാണിച്ചിട്ട് പോയത്. സുഹൃമിത്രാരുദാസീനോ മധ്യസ്ഥേ തേഷു ബന്ധുഷു സാദൃശ്യം അഭിവാപേഷു സമബുദ്ധി വിശിഷ്യത്തെ. പിന്നെ ആറാമത്തെ അധ്യായത്തില് ഒമ്പതാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, സുഹൃത്ത് മിത്രം അടുത്തുള്ള സുഹൃത്ത്, അതായത് സ്നേഹിതൻ, ശത്രു, ഉദാസീനൻ, മധ്യസ്ഥൻ, തന്നെ വെറുക്കുന്നവൻ, ബന്ധു, സജ്ജനം, ദുർജനം എന്നിവരെല്ലാം യാതൊരു വ്യത്യാസവും കൂടാതെ അദ്ദേഹം പരമാത്മാവിനെ ദർശിക്കുന്നു. അപ്രകാരമുള്ള ഒരു മഹാപുരുഷനെ കണ്ട് കിട്ടുക ദുർലഭമാണ്. എല്ലാവരുടെ അടുത്തും ഒരേപോലെ, ശത്രുവായാലും മിത്രമായാലും ബന്ധുവായാലും ബന്ധു അല്ലാത്തതായാലും സജ്ജനമായാലും ദുർജനമായാലും മറ്റ് ജീവജാലങ്ങളായാലും എല്ലാവരും ഒരു വ്യത്യാസവും കൂടാതെ അത്തരത്തിൽ ജ്ഞാനം ലഭിച്ച വ്യക്തി, പരമാത്മാവിനെ ദർശിച്ചിരിക്കുന്ന ഒരു വ്യക്തി, ആ മഹാപുരുഷനെ കണ്ട് അത്തരത്തിലുള്ളൊരു മഹാപുരുഷനെ കണ്ടു കിട്ടുക തന്നെ ദുർലഭമാണ്. പക്ഷേ അങ്ങനെയുള്ളവർ ഈ ഭൂമിയിൽ ഭാരതവർഷത്തിൽ ഉണ്ടെന്നാണ് പറയുന്നത്, ഇന്നുമുണ്ട്. പക്ഷേ അത് സാധാരണക്കാർക്ക്, ലൗകികന്മാർക്ക് കണ്ടാൽ തിരിച്ചറിയാനൊന്നും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് യാതൊരുവിധ പക്ഷഭേദവും ഇല്ലാതെ നിത്യ ശുദ്ധ ബുദ്ധിയോടുകൂടിയിരിക്കുന്നവനായിരിക്കും, എപ്പോഴും നിഷ്കളങ്കൻ, ആനന്ദം അനുഭവിക്കുന്നവരുമായിരിക്കും. ഇത്തരത്തിലുള്ള മഹാത്മാക്കള് അധികം ആരോടും ഇടപെടില്ല, സംസാരിക്കില്ല, അന്തർമുഖനായിരിക്കും. പെട്ടെന്ന് എപ്പോൾ കണ്ടാലും, ആരെ കണ്ടാലും, ശത്രുവിനെ കണ്ടാലും മിത്രത്തെ കണ്ടാലും ബന്ധുവിനെ കണ്ടാലും എല്ലാവരും പ്രസന്ന ചിത്തത പ്രകടമാക്കും. ആ തേജോമയമായ മുഖം കണ്ടാൽ തന്നെ ഈശ്വരഭാവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊക്കെയാണ് ശരിക്കും പ്രത്യക്ഷത്തിൽ ഈ ഒരു ഭാവം കൈവരിച്ച ഒരാൾക്ക് മാത്രമേ ഇങ്ങനെയുള്ള ദുർലഭമായിരിക്കുന്ന വ്യക്തികളെ കണ്ടാലും തിരിച്ചറിയാൻ സാധിക്കൂ. അങ്ങനെയുള്ളവരെ കൊണ്ട് ഇല്ല എന്ന് പറയണ്ട. നമുക്ക് പ്രത്യക്ഷത്തിൽ കാണണമെങ്കിൽ ആ ഒരു യോഗം വരുമ്പോഴേ അത്തരത്തിലുള്ള സജ്ജനങ്ങളുമായിട്ടുള്ള അത്തരത്തിലുള്ള ഗുരുക്കന്മാരെയൊക്കെ നമുക്ക് കണ്ടുകിട്ടാനും ഇടവരിക എന്നർത്ഥം. ഇതൊക്കെ പ്രാപ്യമാണോ എന്ന് ചോദിച്ചാൽ പ്രാപ്യമാണ്. ഞാൻ അങ്ങനെയുള്ളവരൊക്കെ കണ്ടിട്ടുമുണ്ട്. നമുക്ക് ആ തുടക്കത്തിലൊക്കെ ഉണ്ടായിരുന്ന ആ വികലതയും പ്രതികരണ ശേഷിയും എല്ലാം പോയിട്ട് ഇപ്പൊ തിരിച്ച് എല്ലാവരുടെ അടുത്തും നമ്മുടെ ശത്രുവിനെ കണ്ടാലും എല്ലാ മിത്രത്തെ കണ്ടാലും ബന്ധുജനങ്ങളെ കണ്ടാലും മറ്റ് ജീവജാലങ്ങളോട് എല്ലാവരോടും പ്രസന്നചിത്തനായിക്കൊണ്ട് നമുക്ക് ഇടപെടാൻ സാധിക്കുന്ന ആ ഒരവസ്ഥയാണ്. യാതൊരു ബന്ധനവുമില്ലാതെ നിഷ്കളങ്കമായിട്ട് നിഷ്കാമമായിട്ട് എന്ത് ചെയ്താലും അവിടെയൊക്കെ നമുക്ക് ആ ഭക്തിഭാവം അജപാജപത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും നമ്മൾ മൗനമായിട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ നാമം ജപിച്ചുകൊണ്ട് എല്ലാവിധ പ്രക്രിയകളിലും ഇടപെടലുകളും നടത്തിയാലും അവിടെയൊന്നും വികാരഭരിതനാകാതെ നിസ്സംഗനായിട്ട് വർത്തിക്കാൻ സാധിക്കും.
ഇതാണ് ജീവിതത്തിൻ്റെ, മനുഷ്യ ജന്മത്തിൻ്റെ ലാഭം എന്ന് പറയുന്നത്. ഈ ഒരവസ്ഥ അനുഭവിച്ചറിയാൻ സാധിച്ചാൽ അതാണ് ജീവൻ മുക്തി എന്ന് പറയുന്നത്. പിന്നെ ഉത്തരഗീതയിലെ 14-ാമത്തെ ശ്ലോകത്തിൽ, ഉത്തരഗീത 3-ാം അധ്യായത്തിൽ 14-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ബ്രഹ്മം എന്ന ചിന്തയിൽ ഉറച്ചിരിക്കുന്ന യോഗി എല്ലാ കർമ്മങ്ങളിൽ നിന്നും മുക്തനായിരിക്കുന്നു എന്ന് പറഞ്ഞു. സാഹചര്യവശാൽ വിഹിത കർമ്മമോ നിഷിദ്ധ കർമ്മമോ ഏത് ചെയ്താലും അവയൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നതല്ല. ഇക്കാര്യത്തിൽ ഗീതയുടെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് 3-ാം അധ്യായം ഉത്തരഗീതയിലെ 14-ാമത്തെ ശ്ലോകത്തിലാണ് ഭഗവാൻ ഈ ഒരു ശ്രേഷ്ഠത പറഞ്ഞത്. അഹം ബ്രഹ്മേതി യൽ സർവം വിജാനാതി നര സദാ ഹന്യാൽ സ്വയമിമാൻ കാമാൻ സർവാശി സർവവിക്രയി സർവം നിഷിദ്ധം കൃത്വാപി കർമ്മഭിർനാ സബധ്യതെ. ഞാൻ ബ്രഹ്മമാണെന്നും എല്ലാം ആ ബ്രഹ്മം തന്നെയാണെന്നും വിദ്വാന് ബോധ്യമാകുന്നു. അവൻ സർവകാമങ്ങളിൽ നിന്നും കർമ്മങ്ങളിൽ നിന്നും മോചനം നേടുന്നു. നിഷിദ്ധ കർമ്മങ്ങളെ കൂടി ചെയ്യേണ്ടി വന്നാലും, അവനെ അത് ബാധിക്കുന്നതല്ല. ഇതാണ് ഉത്തരഗീതയിലെ 3-ാം അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞത്. സ്വയം അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണെന്ന്, ഞാൻ പരമാത്മാവാണ്, ഈശ്വരനാണ് എന്ന് എല്ലാം അങ്ങനെ ഒരു ഭാവത്തിൽ ആ കണ്ണുകൊണ്ട് കണ്ടാൽ ഈ ലോകത്ത് കാണുന്ന എല്ലാം ബ്രഹ്മമായി കാണും. അങ്ങനെ ഒരു വിദ്വാന് ആത്മജ്ഞാനിക്ക് ബോധ്യമാകും. ആ ബോധത്തിൽ ഉറച്ചു നിൽക്കുന്ന ആ വ്യക്തി സർവകാമങ്ങളിൽ നിന്നും കർമ്മങ്ങളിൽ നിന്നും മോചനം നേടുകയും ചെയ്യും. ഒരു കർമ്മവും അവനെ ബാക്കി വെക്കുകയോ ഇല്ലേ. ബന്ധനം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കർമ്മം പ്രാരാബ്ധമായിട്ട് മുഴുവൻ ചെയ്യാതിരിക്കുക, ബാക്കി വന്നാലാണ് പ്രാരാബ്ധം എന്ന് പറയുക. നമ്മൾ നിയോഗിക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങൾ അപ്പോഴപ്പോൾ പൂർത്തീകരിക്കുന്ന കൃതകൃത്യമായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്ക് ഒരിക്കലും കർമ്മബന്ധനം ഉണ്ടാകുന്നതല്ല. പിന്നെ അറിയാതെ നിഷിദ്ധ കർമ്മങ്ങൾ കൂടി ചെയ്യേണ്ടി വന്നാലും അതും അവനെ ബാധിക്കുന്നതല്ല. അതാണ് അഹന്ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം തന്നെ. അപ്പൊ ഇതില് ഈ ഒരു കാര്യത്തിൽ ഗീതയില് ഭഗവാൻ പറഞ്ഞത് 9-ാം അധ്യായത്തിൽ 28-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. ഇതുമായിട്ട് താരതമ്യം ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്, ശുഭാശുഭ ഫലൈരേവം മോക്ഷസേ കർമ്മബന്ധനെ സന്യാസ യോഗയുക്താത്മാ വിമുക്തോ മാം ഉപേക്ഷസി. നീ സന്യാസ യോഗിയായിട്ട് സർവവും പരമാത്മാവിൽ അർപ്പിച്ച് ജീവിക്കുന്നതായാൽ കർമ്മബന്ധനങ്ങളൊന്നും നിന്നെ ബാധിക്കുന്നതല്ല. ശുഭാശുഭങ്ങളായ കർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്ന് നീ മുക്തനായിരിക്കും. കർമ്മങ്ങളെ എന്നിൽ അർപ്പണം ചെയ്യുന്ന യോഗി എന്നെ തന്നെ പ്രാപിക്കുന്നതാണ്. അതായത് ജീവൻ മുക്തനായാലും വിദേഹ മുക്തനായാലും അപ്രകാരമുള്ള യോഗി ബ്രഹ്മത്തെ പ്രാപിക്കുന്നതാണ്.
ഉഷ്ണശീതാദികളായിരിക്കുന്ന ദ്വന്ദ്വഭാവങ്ങളിലൊന്നും മനസ്സ് ചെല്ലാതെ അചഞ്ചലമായ ഭക്തിയോടെ പരമാത്മാ ധ്യാനം ചെയ്യുന്നവന് എത്ര കാമ്യവസ്തുക്കൾ ഉണ്ടെങ്കിലും അവയെല്ലാം പ്രയോജനരഹിതമായിരിക്കുമെന്ന് ഉത്തരഗീത അദ്ദേഹം മുന്നിലെ 15-ാം ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ 9-ാം അധ്യായത്തിലും രാജവിദ്യ രാജഗുഹ്യ യോഗം ഭക്തിയുടെ രഹസ്യം പറയുന്ന കൂട്ടത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്നതായാൽ കർമ്മബന്ധങ്ങളൊന്നും നിന്നെ ബാധിക്കുന്നതല്ല. ശുഭാശുഭങ്ങളായിരിക്കുന്ന കർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്നും നീ മുക്തനായി തീരുകയും ചെയ്യും. കർമ്മങ്ങളെ എന്നിൽ അർപ്പണം ചെയ്യുന്ന യോഗി എന്നെ തന്നെ പ്രാപിക്കുന്നതാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അതായത് ജീവമുക്തനായാലും വിദേഹമുക്തനായാലും അപ്രകാരമുള്ള യോഗി ബ്രഹ്മത്തെ പ്രാപിക്കുന്നതാണ്. തസ്മാ സർവേഷു കാലേഷു മാം അനുസ്മര എന്ന് ഭഗവാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഇത് തന്നെയാണ്. നമ്മൾ എന്ത് ചെയ്താലും, എവിടെ അടുക്കളയിൽ പോയി പണിയെടുത്താലും പുറത്തു പോയാലും, എന്താ പറഞ്ഞ ഒരു വ്യാധന് വരെ ജ്ഞാനത്തെ കൊടുത്തു ഭഗവാൻ. അപ്പൊ ഭഗവാൻ ഈ പക്ഷപാതമൊന്നുമില്ല. അർപ്പണബോധത്തോടെ ഈശ്വര സ്മരണയോടുകൂടി ഏത് ജോലി ഏത് സമയത്തും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഈ പറയുന്ന അവസ്ഥ കൈവരുത്താൻ സാധിക്കും. അവനെ ശുഭാശുഭ ഫലങ്ങളൊന്നും ബാധിക്കുന്നതുമല്ല, ബന്ധനം ഉണ്ടാകുകയുമില്ല. അതുകൊണ്ട് ഈ ആത്മബോധത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവരവരുടെ കർത്തവ്യ കർമ്മങ്ങൾ യഥാവിധി ചെയ്യുക. അത് ഇനി അറിയാതെ എന്തെങ്കിലും അതിൽ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുറവ് വരാം. അങ്ങനെ എന്തെങ്കിലും ന്യൂനതകൾ വന്നാൽ പോലും അതൊക്കെ ഭഗവാൻ നിസ്സാരമാക്കിക്കൊണ്ട് അവനെ ഭഗവാനിലേക്ക് തന്നെ ചേർക്കുകയും ചെയ്യും. ജീവൻ മുക്തനായാലും വിദേഹമുക്തനായാലും അപ്രകാരം യോഗി ബ്രഹ്മത്തെ പ്രാപിക്കുന്നതാണ്. ഉഷ്ണ ശീതാദികളായിരിക്കുന്ന ദ്വന്ദ്വഭാവങ്ങളിൽ ഒന്നും മനസ്സ് ചെല്ലാതെ അചഞ്ചലമായ ഭക്തിയോടെ പരമാത്മാ ധ്യാനം ചെയ്യുന്നവന് ഈ കാമ്യ വസ്തുക്കൾ ഉണ്ടെങ്കിലും അവയെല്ലാം പ്രയോജനരഹിതമായിരിക്കുന്നു. ഉത്തരഗീത അധ്യായം മൂന്നാം അധ്യായത്തിലെ അധ്യായം 3-ലെ ശ്ലോകത്തിൽ 15-ാമത്തെ ശ്ലോകത്തിൽ ഈ കാര്യം ഭഗവാൻ പറയുന്നുണ്ട്. അത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. 15-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, നിമിഷം നിമിഷാർത്ഥം വാ ശീതം ശീത നിവാരണം ശീതാശീത നിവാരണം അചലാ കേശവേ ഭക്തി വിഭൈവ കിം പ്രയോജനം. ഉഷ്ണശീതങ്ങളായിരിക്കുന്ന ദ്വന്ദ്വഭാവങ്ങളിൽ പോലും അറിയാതെ അചഞ്ചലമായി ധ്യാനിക്കണം. ഓരോ നിമിഷമോ അരനിമിഷമെങ്കിലും അചഞ്ചലമായ ഭഗവത് ഭക്തിയെ കൂടെ ധ്യാനിക്കുക. അവൻ ഏകാഗ്രചിത്തനായി തീരുന്നതാണ്. ഇപ്രകാരമുള്ള ഭഗവത് ഭക്തന് ഏക കാമ്യ വസ്തുക്കളുണ്ടെങ്കിലും എത്ര കാമ്യവസ്തുക്കളുണ്ടെങ്കിലും അവയെല്ലാം നിഷ്പ്രയോജനമായി ഭവിക്കും, പ്രയോജനരഹിതമായി ഭവിക്കും. നിമിഷം നിമിഷാർത്ഥം വ. നമ്മളിവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഈ ധ്യാനമോ ഇല്ലെങ്കിൽ ധാരണയൊക്കെ ചെയ്യുമ്പം ഒരു നിമിഷമോ അര നിമിഷമോ നമ്മൾ ആ ഭഗവാനിലേക്ക് ഒന്ന് ഒരു നിമിഷത്തേക്ക് ഒന്ന് ലയിച്ചാൽ മതി, അത് ഭാവിയിൽ നമുക്ക് ഏകാഗ്രത കിട്ടും. പലർക്കും സങ്കടം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ധ്യാനിക്കാതിരുന്നാൽ ഇല്ലേ ജപിക്കാനിരിക്കുമ്പോഴൊക്കെ വേണ്ടാത്ത വിചാരങ്ങൾ ഇങ്ങനെ മനസ്സിൽ തിളച്ചു പൊങ്ങി വരും, മനസ്സിന് ഏകാഗ്രത കിട്ടില്ല എന്ന് പറയും. ഈ ഏകാഗ്രത കിട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ അര നിമിഷത്തേക്കെങ്കിലും നിങ്ങൾക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യാൻ സാധിച്ചാൽ, അര നിമിഷത്തേക്കെങ്കിലും ഏകാഗ്രതയിൽ നിങ്ങൾക്ക് ജപിക്കാനോ ഇല്ലെങ്കിൽ ധ്യാനിക്കാനോ സാധിച്ചാൽ, ഭഗവാനെ നിമിഷാർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിമിഷത്തിന്റെ അർത്ഥം പകുതി സമയമെങ്കിലും ഒരു എന്താ പറയുക ഞൊടിയിടയ്ക്കെങ്കിലും നിങ്ങൾക്ക് ഭഗവാനെ ധ്യാനിക്കാൻ ഏകാഗ്രതയോടുകൂടി ധ്യാനിക്കാൻ സാധിച്ചാൽ അത് പിന്നീട് ഏകാഗ്രതയിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പരിണാമത്തിലേക്ക് വന്നോളും. സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതോ മഹതോ ഭയാത്. അതുകൊണ്ട് പേടിക്കണ്ട, ഒരു നിമിഷത്തേക്കാണെങ്കിലും നിങ്ങൾക്ക് അത് സാധിക്കാൻ, ഭഗവാനെ ഒരു നിമിഷത്തേക്ക് നിങ്ങൾ സ്വപ്നത്തിൽ കണ്ടാലും അത് ഭാവിയിൽ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നു. അതാണ് സ്വല്പം അഭ്യസ്യ, അല്പമെങ്കിലും. അതാണ് നിമിഷം നിമിഷാർത്ഥം എന്ന് പറഞ്ഞത് ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് അത് ഗീതയായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് 18-ാം അധ്യായത്തിൽ 55-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഭക്ത്യാമ അഭിജാനാദി യാവാൻ യച്ചാസ്മി തത്വത തതോ മാം തത്വതോ ജ്ഞാത്വാ വിശദേ തദനന്തരം. തത്വജ്ഞാനിയായിരിക്കുന്ന യോഗി എൻ്റെ സൂക്ഷ്മതത്വം അറിഞ്ഞ് ഭക്തി പുരസ്സരം അചഞ്ചലനായിട്ട് എന്നിൽ തന്നെ രമിക്കുന്നു. പരമാർത്ഥ തത്വം അറിഞ്ഞ അദ്ദേഹം കാലതാമസമില്ലാതെ ഉടനെ തന്നെ എന്നിൽ പ്രാപിക്കുകയും ചെയ്യും, പരമാനന്ദ സ്വരൂപനായി ഭവിക്കും. 18-ാം അധ്യായം മോക്ഷ സന്യാസ യോഗത്തിൽ അതിൽ തന്നെ 56, 57, 58 ശ്ലോകങ്ങളിൽ ബ്രഹ്മപ്രാപ്തിയാണ് പറഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ താരതമ്യ പഠനം തന്നെ അവസാനിപ്പിക്കുന്നതെന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് ഭക്ത്യാ മാ അഭിജാനാതി യാവാൻ യച്ഛാസ്മി തത്വത തതോ മാം തത്വതോ ജ്ഞാത്വ വിശദേ തദനന്തരം. ഭക്തി പുരസരം അചഞ്ചലനായി എന്നിൽ തന്നെ രമിക്കുന്നു. പരമാർത്ഥ തത്വം അറിഞ്ഞ അദ്ദേഹം കാലതാമസമില്ലാതെ ഉടനെ തന്നെ എന്നെ പ്രാപിക്കും, പരമാനന്ദ സ്വരൂപമായിട്ട് ഭവിക്കുന്നു എന്നർത്ഥം. ആ ഈശ്വരനുമായിട്ടുള്ള തന്മയീഭാവം വരും. അതെങ്ങനെയാ? തത്വജ്ഞാനിയായിരിക്കുന്ന യോഗി എൻ്റെ സൂക്ഷ്മതത്വം അറിഞ്ഞ്, അതായത് ഭഗവാൻ എന്താണെന്ന് ശരിക്കും ജ്ഞാനം, അതാണ് ആത്മജ്ഞാനം എന്ന് പറയുന്നത്. അറിയേണ്ടത് അറിയേണ്ടതുപോലെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും അറിയേണ്ടതായിട്ടില്ല, പിന്നെ ഒന്നിനെ ആശ്രയിക്കേണ്ടതായിട്ടില്ല. ആ തത്വത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവൻ ഭക്തി പുരസ്സരം അവനവൻ്റെ കർത്തവ്യ കർമ്മങ്ങളെ അചഞ്ചലനായിക്കൊണ്ട് തന്നെ രമിക്കുകയും ചെയ്യും. പിന്നീട് എത്ര കാലം ജീവിച്ചിരുന്നാലും വേണ്ടില്ല, ആ ജീവിക്കുന്നത് ഈ പരമാത്മ തത്വം അറിഞ്ഞുകൊണ്ട് അതിൽ പരമാനന്ദം അനുഭവിച്ചുകൊണ്ടായിരിക്കും ജീവിക്കുക. ഈ പരമാർത്ഥ തത്വം അറിഞ്ഞ അദ്ദേഹം കാലതാമസമില്ലാതെ ദേഹം വിട്ട് ഭഗവാനിലേക്ക് എത്തുകയും ചെയ്യും. സർവകർമാണി സദാ കുർവണോ മത് വ്യപാശ്രയ മത് പ്രസാദം അവാപ്നോതി ശാശ്വതം പദമവ്യം. എന്നെ ആശ്രയിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും എന്നിൽ അർപ്പിച്ച് ചെയ്യുന്നവരുണ്ട്. എൻ്റെ അനുഗ്രഹത്താൽ അവർക്ക് ശാശ്വതവും നാശരഹിതവുമായ സർവോത്കൃഷ്ടവുമായിരിക്കുന്ന പദം ലഭിക്കുന്നതുമാണ്. എങ്ങനെ ലഭിക്കുക? ഭഗവാന്റെ കൃപ എപ്പോൾ ലഭിക്കുന്നു അപ്പം ലഭിക്കും. അതാണ് തേഷാമേവ അനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമ നാശയൻ ആത്മഭാവസ്തു ജ്ഞാനദീപേന ഭാസത എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു അവസ്ഥയിലേക്ക് ഉയരുക എന്നുള്ളതാണ് ഗീതയുടെയും ഭഗവത്ഗീതയുടെയും ഉത്തരഗീതയുടെയും ഒക്കെ ലക്ഷ്യം ഒന്ന് തന്നെയാണ്. ആ ഭഗവത്ഗീതയിൽ പറഞ്ഞ തത്വത്തെ ഒന്നോടെ സ്പഷ്ടമാക്കി തരിക ചെയ്തിരിക്കുന്ന ഉത്തരഗീതയിൽ. അതുകൊണ്ട് ഉപോത്ബലമായിട്ട് നമ്മൾ ഭഗവത്ഗീത പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ ജീവൻ മുക്ത ഭാവത്തിലേക്ക് നമുക്ക് എത്താൻ ഉള്ള മാർഗം അത് തന്നെ ദർശനം നൽകുന്നുണ്ട്. പക്ഷെ ആ ഗീതാശാസനത്തിൽ നമ്മൾ ജീവിക്കണം. നമ്മുടെ ചിന്ത, വാക്ക്, പ്രവർത്തികളൊക്കെ പ്രായോഗിക തലത്തിൽ നമുക്ക് അല്പമെങ്കിലും അനുസരിക്കാൻ, നിമിഷം നിമിഷാർത്ഥം വാ എന്ന് പറഞ്ഞാൽ ഒരു നിമിഷത്തേക്കോ നിമിഷ അർത്ഥത്തിലോ നമ്മൾ ഗീതാശാസനം അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ തുടങ്ങിയാൽ അചഞ്ചലമായ ഭക്തി ഉണ്ടാകും. ഭഗവാൻ അചഞ്ചലമായ ഭക്തി ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഭൂമിദേവി ഭഗവാനോട് ചോദിച്ചപ്പോഴും ഭഗവാൻ പറഞ്ഞത്, ഗീതാ പഠനത്തിൽ തൽപരത ആർക്കുണ്ടാകുന്നോ അവന് കർമ്മങ്ങളൊന്നും ബന്ധിക്കപ്പെടുകയില്ല എന്നാ പറഞ്ഞു. അപ്പം ഗീത പഠിക്കുകയാണെങ്കിൽ തന്നെ പഠിക്കേണ്ടതുപോലെ പഠിക്കണം, മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കണം. എങ്കിലേ അത് പ്രായോഗിക തലത്തിൽ നമുക്ക് എല്ലാവർക്കും തോന്നും ഗീത എങ്ങനെയാ പ്രായോഗിക തലത്തിൽ എത്തിക്കുക എത്തിക്കുക എന്ന്. ഒരു പ്രയാസവുമില്ല, അയ്യേ അതിസുലഭം. അത് മനസ്സിലാക്കേണ്ടതുപോലെ അങ്ങ് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ മനസ്സിലാക്കേണ്ടതായിട്ടൊന്നുമില്ല. പിന്നെ അവിടെയാണ് ജീവിതം മുക്തഭാവം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. എൻ്റെ ഇതുവരെയുള്ള 22 വർഷം കൊണ്ടുള്ള സക്സസ്, അതിൽ 22 വർഷത്തിലൊരു 4 വർഷം കഴിഞ്ഞിട്ടാണ് ഗീത ശരിക്കും പഠിച്ചത്. 2002 ഇത് പറയാൻ തുടങ്ങിയെങ്കിലും ശ്ലോകാർത്ഥങ്ങളെ മനസ്സിലാക്കാൻ തുടങ്ങിയതൊക്കെ 2006 ശേഷം 4 വർഷവും കൂടെ കഴിഞ്ഞിട്ടാണ്. പക്ഷെ അന്ന് മുതൽ ഇപ്പോൾ 18 വർഷത്തോളം കൊണ്ട് ശരിക്കും നമ്മൾ ഉത്തരഗീതയിൽ തന്നെ കണ്ട 12 വർഷത്തെ സാധന വേണമെന്നൊക്കെ പറഞ്ഞു. അത് 12 വർഷവും പ്ലസ് 6 വർഷവും കൂടെ കഴിഞ്ഞു. ഈ 18 വർഷം കൊണ്ട് ശരിക്കും ഗീതാശാസനം അനുസരിച്ചുകൊണ്ട് ആ അഷ്ടാംഗ യോഗമൊക്കെ 5ഉം 6ഉം അധ്യായമൊക്കെ അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ തുടങ്ങിയതിൻ്റെ പരിണത ഫലമാണ് ഇന്ന് ലൗകികത മുഴുവൻ വിട്ടിട്ട് ഒരു സ്ഥലത്ത് വന്നിരുന്ന് ഭജനമിരിക്കാൻ തന്നെ സാധിക്കുന്നു. അപ്പം പൂർവജന്മ വാസനയും കൂടെ ബലം നൽകിയിട്ടുണ്ടെന്നുള്ളത് യാതൊരു സംശയമില്ല. കാരണം ഈ ജന്മത്തിൽ അങ്ങനെ ഒരു ബലമൊന്നുമില്ല. പട്ടാളത്തിൽ പോയി തോക്ക് പിടിച്ചു, ഇല്ല ട്രെയിനിങ് ചെയ്തു, പട്ടാളക്കാരനാകാൻ പഠിച്ചു, അതിലുള്ള ശക്തി കിട്ടി എന്ന് പറഞ്ഞിട്ടും ബലം കിട്ടി എന്ന് പറഞ്ഞാലും ഈ ബലം അങ്ങനെ കിട്ടുന്നതല്ല. ഭൗതികമായ എന്ത് ട്രെയിനിങ് ചെയ്താലും എന്ത് യോഗാഭ്യാസം ചെയ്താലും പൂർവജന്മാർജിതമായിട്ടുള്ള ആ ബലം അത് ഗീതയുടെ തന്നെ ബലമാണ്. പൂർവജന്മത്തിനും ഇതൊക്കെ പഠിച്ചിരുന്നു, അതിൻ്റെ ബലം ലൗകികത്തിലേക്ക് പിന്നെ തിരിഞ്ഞപ്പോൾ അതൊക്കെ നഷ്ടപ്പെട്ടു പോയെന്ന് മാത്രം. പക്ഷേ ആ നഷ്ടപ്പെട്ടത് വീണ്ടും തിരിച്ചു പിടിക്കാൻ സാധിച്ചു. അതാണ് ഏത് ജന്മത്തിലായാലും ഈ മാർഗത്തിൽ സഞ്ചരിച്ച് അല്പമെങ്കിലും നങ്കം സ്വല്പം അഭ്യസ്യധർമ്മസ്യ ത്രായതോ മഹതോ ഭയാത്. നിങ്ങളിതൊക്കെ പഠിച്ചിട്ട് ഈ ജന്മത്തിൽ ഇതൊന്നും സാക്ഷാത്കരിക്കാൻ സാധിച്ചില്ലെങ്കിലും പേടിക്കൊന്നും വേണ്ട. അത് പിന്നെ അടുത്ത ജന്മത്തിലോ അതിൻ്റെ അടുത്ത ജന്മത്തിലോ നമ്മുടെ കർമ്മബന്ധനങ്ങൾ എപ്പോഴവസാനിക്കുന്നോ അപ്പോൾ ഇത് ക്ലിക്കായിക്കോളും. അതാണ് ആധ്യാത്മികതയുടെ ഏറ്റവും വലിയ ശ്രേഷ്ഠത എന്നർത്ഥം. ഈശ്വരൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ മാത്രമേ ഈ ഒരു അച്ചീവ്മെന്റ് നമുക്ക് ജീവിത ലാഭം, ഭാഗവത ധർമ്മം എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഉത്തമ ഭക്തനാകാൻ ശ്രമിക്കുക. ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനാണ് ഉത്തമ ഭക്തൻ എന്ന് പറയുന്നത്. അത് ആ സാത്വികതയിൽ, ബാക്കി ഈ പറയുന്ന തീർത്ഥക്ഷേത്രങ്ങളോ തീർത്ഥസ്ഥാനങ്ങളോ വിഗ്രഹരാധികളോ ഓടി നടന്നിട്ട് യോ യോ യാം യാം ധന ഭക്തക ശ്രദ്ധയാർച്ചെന്നു, ഇതൊക്കെ പ്രത്യക്ഷ പ്രകടന ഭക്തിയുടെ പ്രാകൃത ഭക്തിയുടെ പ്രവാഹമാണ്. അപ്പൊ അതിൽ നിന്ന് യഥാർത്ഥത്തിൽ ഗീതാശാസനം പഠിച്ചാൽ മാത്രമേ നമ്മൾ ഈ നെട്ടോട്ടങ്ങളൊക്കെ പ്രാകൃത ഭക്തിയിൽ നിന്ന് രക്ഷപ്പെടൂ. ഇല്ലെങ്കിൽ വീണ്ടും ജന്മങ്ങൾ ഇങ്ങനെ ചുറ്റിത്തിരിയലുണ്ടാകും എന്നർത്ഥം. അതുകൊണ്ട് സർവകർമാണി സദാ കുർവണോ മത് വ്യവാശ്രയ മത് പ്രസാദം അവാപ്നോതി ശാശ്വതം പദമോപയം. എന്നെ ആശ്രയിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും എന്നിൽ അർപ്പിച്ച് ചെയ്യുന്നവരുണ്ട് താനും. എൻ്റെ അനുഗ്രഹത്താൽ അവർക്ക് ശാശ്വതവും നാശരഹിതവുമായ സർവോത്കൃഷ്ടമായിരിക്കുന്ന പദം ലഭിക്കുന്നതുമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ തന്നെ 18-ാമത്തെ അധ്യായത്തിൽ 56-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. അടുത്ത ഭാഗത്തോടു കൂടി ഈ ഉത്തരഗീതയും ഭഗവത്ഗീതയും തമ്മിലുള്ള താരതമ്യ പഠനവും നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീശാഗോ ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.